വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ Plus 1, Plus 2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ പ്ലസ് 2 വരെയുള്ള സ്റ്റേറ്റ്, CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ്, സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara.
പാലക്കാട് പട്ടാമ്പി റോഡിൽ വാഹനാപകടം. ഷൊർണൂർ കുളപ്പുള്ളി വാടാനംകുറിശി പ്രദേശത്ത് ഇന്ന് വൈകിട്ട് 5:30-ഓടുകൂടിയാണ് സംഭവം. പാലക്കാട് ഭാഗത്തുനിന്നും ഗുരുവായൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന റോഷൻ എന്ന സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന റോഡ് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ടാങ്കർ ലോറിയിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഇരുവാഹനങ്ങളുടെ മുൻഭാഗങ്ങൾ തകർന്നു. നിരവധി യാത്രക്കാരുമായി പോകുന്ന ബസിന്റെ ടയറുകൾ തേയ്മാനം സംഭവിച്ച് കമ്പികൾ പുറത്തു കാണുന്ന നിലയിലുമാണ്. നേരിയ മഴച്ചാറ്റലും ഇറക്കവുമായ സ്ഥലത്ത് ബ്രേക്ക് ചെയ്തപ്പോൾ നിയന്ത്രണം വിട്ടതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.